രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ എടവിലങ്ങ് സ്വദേശിയിൽ നിന്നും മുപ്പത്തിരണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കൊല്ലം അഞ്ചാലുംമൂട് പ്രാക്കുളം സ്വദേശി രോഹിണി നിവാസിൽ ശ്രീകുമാറാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയ സംഭവത്തിന് എറണാകുളം ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ ഇയാൾ പ്രതിയാണ്. കൂടാതെ ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് വഴി സൈബർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ഇന്ത്യയിലുടനീളം മുപ്പത്തിനാല് പരാതികൾ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ S H O B K Arun, S ഐമാരായ K G Sajil, P F Thomas, T G Sabu, C P ഒമാരായ ധനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.